നമസ്കാരം. ഇന്ന് പഴുത്ത ചക്കച്ചുള ചേർത്ത് കലത്തപ്പം റെഡിയാക്കാം. നല്ല ടേസ്റ്റാണ്. അതിനുവേണ്ടി ഏഴെട്ട് ചക്കച്ചുള എടുത്ത് മിക്സിന്റെ ജാറിലിട്ട് അര ബൗൾ അരിപ്പൊടിയും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് ഒരു ടീസ്പൂൺ കറുത്ത എള്ളും ഒരു നുള്ളു സോഡാ പൗഡർ, ഒരു ചെറിയ സ്പൂണിന് ടീസ്പൂണിന് ഇലൈച്ചിപ്പൊടിയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ ശർക്കര പാനിയും ചേർത്ത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും, ചക്കച്ചുള കുറഞ്ഞു പോയതുകൊണ്ട്. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് സെറ്റാക്കി കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കുക. ഇതുപോലെ ആയി കിട്ടണം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇനി അടുപ്പത്ത് ഒഴിച്ച് കൊടുക്കുക. മാവ് ഒഴിച്ച് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ഇനി ഒന്ന് അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. അടപ്പ് തുറന്ന് ഇപ്പം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ രണ്ടാമതും ഉണ്ടാക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ കലത്തപ്പം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.